പെരുവള്ളൂർ പഞ്ചായത്തിലെ അൽ-ഹിദായ ഇംഗ്ലീഷ് സ്കൂളിൽ പ്രൈമറി വിദ്യാർത്ഥികൾക്കും പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കുമായി കോൺവെക്കേഷൻ പരിപാടി സംഘടിപ്പിച്ചു. മലബാർ എഡ്യൂക്കേഷണൽ ഫൗണ്ടേഷന് കീഴിൽ അസ്മി സിലബസിൽ കൂമണ്ണയിൽ പ്രവർത്തിക്കുന്ന പാറായി കോയക്കുട്ടി ഹാജി മെമ്മോറിയൽ അൽ-ഹിദായ ഇംഗ്ലീഷ് സ്കൂളിലെ പ്രൈമറി, പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായാണ് കോൺവെക്കേഷൻ പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂളിലും മദ്രസയിലും ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സംഗമവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ+ നേടിയവരെയും മദ്രസ പൊതുപരീക്ഷയിൽ ടോപ്പ് പ്ലസ് കരസ്ഥമാക്കിയവരെയുമാണ് വേദിയിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചത്. കൂടാതെ കുരുന്നുമക്കളെ ചേർത്ത് നിർത്തി അവർക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്നതിന് നേതൃത്വം നൽകുന്ന അധ്യാപകരെയും സ്നേഹസമ്മാനം നൽകി വേദിയിൽ ആദരിച്ചു. ഹിദായ ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിച്ച സംഗമം പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അബ്ദുൽ കലാം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അവിടുന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്. അപ്പൊ ആ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നിങ്ങൾ കുട്ടികളെ വിളിച്ചു വരുത്തി ഇത്രയും കിട്ടിയതൊരു അഭിമാനമാണ്, ഇതൊരു വലിയ സംഭവമാണ്, ഇതിനേക്കാൾ കൂടുതലേക്ക് പോകണം എന്നുള്ള തരത്തിലേക്കുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ രീതിയിലുള്ള വേഷമൊക്കെ കൊടുത്തതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്. സാധാരണ പാന്റും കുപ്പായിട്ട് വരുന്നതിനേക്കാൾ ഏറെ ഇത് ഈ തൊപ്പിയും ഈ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ എന്താണ്, കുട്ടികളുടെ തന്നെ സ്വഭാവം, അവര് രൂപം തന്നെ മാറിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ചിന്തയും മാറും എന്നുള്ളതാണ്. എന്തോ ഒന്ന് നമ്മളിലുണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ഒരു സാഹചര്യം കൂടി ഈ കാര്യത്തിലുണ്ട്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടതില്ല. അവർ വളരെ നിഷ്കളങ്കരും നിസ്വാർത്ഥരും എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവരും അവർക്ക് പക എന്താണെന്നോ വിദ്വേഷമൊന്നും അറിയില്ല. എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരു മുഖമാണ് നമ്മുടെ മക്കൾക്ക് മുഴുവൻ. എന്ത് പറഞ്ഞാലും അവർ അനുസരിക്കുന്നവരാണ്, കേൾക്കുന്നവരാണ്, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്തതിനെ പ്രതികരിക്കുന്നവരാണ്. പറഞ്ഞു വരുന്ന അത്രമാത്രം നല്ല സ്വഭാവത്തിലാണ്. ഈ സ്വഭാവത്തിലേക്ക്, ഈ നല്ല ഈ ക്ലിയർ ആയിരിക്കുന്ന ഈ ഹൃദയത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നവരാണ് എന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ അധ്യാപികമാർ. അധ്യാപികമാരോട് എനിക്ക് കാര്യമായിട്ട് പറയാനുണ്ട്, ഈ മക്കളെ നന്നാക്കി ഇത്രയും വലുതാക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ എന്താ പറയാ കഴിവുകൾ, സർഗാത്മക കഴിവുകളും എല്ലാം നിങ്ങളുടെ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ നല്ല രീതിയിൽ ചെയ്യിക്കാനുള്ള കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ്. ഈ നിഷ്കളങ്കമായ മക്കളുടെ ഇടയിലേക്ക് എഴുതി കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന പഠന രീതി നന്നായിരിക്കണം.
ആ പഠന രീതി എങ്ങനെയാണ്, ആ രീതിക്കനുസരിച്ച് നമ്മളെ മക്കൾ ക്ലിയർ ആയി വരുള്ളൂ. അപ്പൊ ചെറുപ്പത്തിൽ തന്നെ കൊടുക്കുമ്പോൾ LKG, UKG, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, ഇതാണ് അതിന്റെ പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത്. ഇതൊരു തറയാണ്. ഈ തറ മോശമായി കഴിഞ്ഞാൽ സ്വാഭാവികമായും പിന്നെ എത്ര വലിയ സൗധം കൊടുത്തില്ല, തകർന്നു പോകും. അപ്പൊ തറ ബേസ്മെന്റ് നന്നാവുക, അത് ഒരുക്കേണ്ട ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ള ടീച്ചർമാർ. അപ്പൊ അവരോട് പറയേണ്ടത് ആ പഠന രീതി, നമ്മളെ കുട്ടികൾക്ക് കൊടുക്കേണ്ട പഠന രീതി നന്നായിരിക്കണം എന്നുള്ളതാണ്.
സംഗമത്തിൽ ഹിദായ സ്കൂൾ ജനറൽ സെക്രട്ടറി ചെമ്പൻ ഉസ്മാൻ ഹാജി അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ നൌഫൽ മാസ്റ്റർ കൂമണ്ണ കോൺവെക്കേഷൻ പ്രഭാഷണം നടത്തി. ഹിദായ ട്രഷറർ കെ ടി കുഞ്ഞു അവാർഡ് വിതരണത്തിന് നേതൃത്വം നൽകി. സ്കൂൾ PTA member Muneer Kalur, അധ്യാപകരായ M Naseera teacher, P Alisha teacher, K Sumayyabi teacher, M N Jamsheena teacher, M Arifa teacher, T P Danisha teacher, P P Saifunnisa teacher എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. NEWS PRABHATHAM, Peruvallur.